ഇത് seicko, Saudi arabia യിലെ dammam ഇലെ seicko നഗരം. എയർമെയിലിൽ കത്തെഴുതി മറുപടി കത്തിനായി മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വന്ന കാലം. dammam ഇലും ദഹ്റാനിലും അൽഖോബാറിലും ഖത്തീഫിലും സമീപ പ്രദേശത്തും ജോലി ചെയ്തിരുന്ന ആ പഴയകാല പ്രവാസികളുടെ പ്രിയപ്പെട്ട seicko. എന്നാൽ ഇന്ന് പുതിയ കെട്ടിടങ്ങളും പുതിയ വഴികളും ഈ നഗരത്തിൻ്റെ മുഖച്ഛായ ആകെ മാറ്റി. എന്നിരുന്നാലും പഴയ കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ പോലെ പ്രവാസികളുടെ സുഖദുഃഖങ്ങൾക്ക് മൂകസാക്ഷിയായ ചില പഴയ കെട്ടിടങ്ങൾ ഇന്നീ നഗരത്തിൽ ബാക്കിയുണ്ട്. ഈ മരുഭൂപ്രദേശത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും വരുന്ന പ്രവാസി സഹോദരങ്ങൾക്ക് ഒരു വഴിയടയാളമായി കത്തിജ്വലിച്ചു നിന്ന seicko എന്ന ആ വലിയ ബോർഡും ഇന്നില്ല. എന്നിരുന്നാലും പഴയകാല പ്രവാസികളുടെ മനസ്സിൽ മായാത്ത ഓർമ്മയായി അത് ഇന്നും കത്തിജ്വലിക്കുന്നു. പലപ്പോഴും നാട്ടിൽ നിന്ന് മറുപടി കത്ത് ഇവിടെ എത്താൻ 1.5 മാസത്തിലധികം കാലതാമസം വരും. അപ്പോൾ നാട്ടിൽ നിന്നും വരുന്ന സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് നാട്ടിലെ വിശേഷങ്ങളറിയാൻ പ്രവാസികൾ എത്തിയിരുന്നത് ഈ സീക്കോയിലാണ്. നാട്ടിലൊരു വിവാഹം നടന്നാൽ അതിൻ്റെ ആഘോഷം പ്രവാസ ലോകത്ത് ഈ സീക്കോയിലാണ് നടന്നിരുന്നത്. അതുപോലെ നാട്ടിലൊരു മരണം നടന്നാലും തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും സാധിക്കാതെ വിഷമിച്ചിരിക്കുന്ന പ്രവാസിയെ സാന്ത്വനിപ്പിക്കാൻ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒത്തുകൂടിയിരുന്നതും ഈ സീക്കോയിലാണ്. ചിലപ്പോഴൊക്കെ നാട്ടിൽ നിന്നും മറുപടി കത്ത് ഇവിടെ കിട്ടി ആ കത്ത് വായിച്ചിരിക്കുന്ന പ്രവാസിയെ തൊട്ടടുത്ത നിമിഷം നാട്ടിൽ നിന്നും വന്ന സുഹൃത്തോ ബന്ധുക്കളോ മറ്റൊരു വാർത്ത അറിയിക്കും. അതെ, ഈ കത്തയച്ച തൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജീവിച്ചിരിപ്പില്ല, അവർ മരണപ്പെട്ടിട്ട് ആഴ്ചകളായി. ബന്ധുക്കളും സുഹൃത്തുക്കളും മടങ്ങിക്കഴിഞ്ഞാൽ തൻ്റെ ആ ഇടുങ്ങിയ മുറിയിൽ, ഇടുങ്ങിയ ബെഡ് സ്പേസിൽ പ്രവാസി അവൻ്റെ ദുഃഖം കരഞ്ഞു തീർക്കും. രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ പോകുമ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൊണ്ടുപോകാനുള്ള സമ്മാനങ്ങൾ വാങ്ങാൻ സ്വരുക്കൂട്ടി വച്ച ചില്ലറ തുട്ടിൻ്റെ റിയാലുമായി പ്രവാസികൾ വരുന്നതും ഈ സീക്കോയിലാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മരണാനന്തര ചടങ്ങുകൾക്ക് പോലും പങ്കെടുക്കാൻ കഴിയാത്ത ഒരുപാട് പ്രവാസികൾ ഇവിടെ ജീവിച്ച് ഇവിടെ തന്നെ മരിച്ച് നമ്മിൽ നിന്നും കടന്നു പോയിട്ടുണ്ട്. പ്രവാസിയുടെ പെട്ടി പകുത്ത പങ്ക് കുറഞ്ഞുപോയതിൽ പരാതി പറയുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നോർക്കുക. നിങ്ങളേറെ കൊതിച്ച, നിങ്ങളേറെ ആസ്വദിച്ച ആ സുഗന്ധം, അത് പ്രവാസികളുടെ വിയർപ്പിൻ്റെ സുഗന്ധമാണ്.